ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. തമ്പുരാന്റെ ഈ വാക്കുകൾ കേട്ട ശ്രീരാമചന്ദ്രൻ തൊഴുതുകൊണ്ട് അഭ്യർത്ഥിച്ചു: ധാർമ്മികേഗ്രസരനായ പ്രഭോ, ചെറിയമ്മ കൈകേയിലും അനുജൻ ഭക്തനിലും കനിവുണ്ടാകണേ. നിന്നെ മകനോടുകൂടി ഞാൻ ഉപേക്ഷിക്കുന്നു എന്നിങ്ങനെ കൈകേയിയോട് പറഞ്ഞത് ആ ഘോരശാപം അനുജനും അമ്മയും ഏൽക്കരുതേ. വിനീതനായി തൊഴുതുകൊണ്ട് നിൽക്കുന്ന പുത്രനോട് അങ്ങനെ തന്നെയെന്ന് പറഞ്ഞ് അടുത്തു നിൽക്കുന്ന ലക്ഷ്മണനെ ഗാഢഗാഢം പുണർന്നുകൊണ്ട് മഹാരാജാവ്, ലക്ഷ്മണ, സീതാസമേതനായ രാമനെ ഭക്തിയോടെ വേണ്ട ശുശ്രൂഷകൾ ചെയ്ത് എന്നെ അതീവ സന്തുഷ്ടനാക്കി ധർമ്മബലത്തെ നീ നേടിക്കഴിഞ്ഞു. ധർമ്മജ്ഞനായ കുമാര, നീ ധർമ്മത്തെ ഇനിയും നേടും. എന്നും എവിടെയും പരന്ന കീർത്തിയും ഉണ്ടാകും. രാമന്റെ അനുഗ്രഹത്തിൽ നിനക്ക് സ്വർഗപ്രാപ്തിയും മഹത്വവും മോക്ഷവും സിദ്ധിക്കും. സുമിത്രാനന്ദ വർദ്ധകനായ ഉണ്ണി, സർവലോകത്തിലും നന്മ പുലർത്തുന്ന പുരാണ പുരുഷനാണ് രാമൻ. ഈ പുരുഷോത്തമനെ മൂന്ന് ലോകത്തിലുമുള്ള ഋഷിവര്യന്മാരും സിദ്ധന്മാരും ഇന്ദ്രനെ പുരസ്കരിച്ചുകൊണ്ട് പൂജിക്കുന്നത് നോക്കൂ. ലക്ഷ്മണ, അതിഗുഹ്യമായ ദേവഹൃദയം ശക്രൻ എന്നോട് പറഞ്ഞു. ഏതൊരാൾക്കും വ്യക്തമല്ലാത്ത സാക്ഷാൽ അക്ഷര പരബ്രഹ്മമാണ് പരന്തപനായ ദേവദേവനാണ് രാമൻ എന്ന പുണ്യനാമധേയത്തിൽ വന്നിട്ടുള്ളത് എന്ന്. വൈദേഹി സഹിതനായ രാമനെ ഭക്തിയോടെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ധർമാചരണവും അമേയ യശസ്സും നീ നേടിക്കഴിഞ്ഞു. വീരസൗമിത്രിയെ സാമോദം അഭിനന്ദിച്ച നൃപേന്ദ്രൻ സമീപത്തിൽ തൊഴുതു നിൽക്കുന്ന സ്നുഷയെ മകളെ എന്നിങ്ങനെ അതിമധുരമായി വിളിച്ചു. മന്ദഹാസത്തോടെ തുടർന്നു: മകളെ, രാമൻ ഇങ്ങനെ നിന്നെ ഉപേക്ഷിച്ചതിൽ ഒട്ടും കോപം തോന്നരുത്. നിന്റെ ഹിതാനുവർത്തിയാണ് രാമൻ ചെയ്തത്. നിന്റെ ശുദ്ധിക്ക് വേണ്ടി മാത്രമാണ്. ഓമന മകളെ, നീ ചെയ്ത കൃത്യങ്ങൾ ഏതൊരുവൾക്കും ദുഷ്കരം തന്നെ, സംശയമില്ല. നിന്റെ ചാരിത്രവ്രതം അനുസരിക്കുവാൻ മാത്രം ചിലപ്പോൾ ചിലർക്ക് സാധിച്ചെന്നു വന്നേക്കാം. നിന്റെ ഈ കൃത്യങ്ങൾ ഏതൊരു സ്ത്രീ യശസ്സിനെയും തോൽപ്പിക്കും. ഭർതൃശുശ്രൂഷയെപ്പറ്റി നിന്നോടൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമേയില്ല. എന്നാൽ എന്തെങ്കിലും ഒന്ന് ഉപദേശിക്കേണ്ട കടമ എനിക്കുള്ളതിനാൽ ഒന്ന് മാത്രം പറയാം. നിന്റെ പരദൈവമാണ് രാമൻ. പുത്രന്മാരോടും സ്നുഷയായ സീതാദേവിയോടും ഇത്തരത്തിൽ പറഞ്ഞ മഹാരാജ ദശരഥൻ വിമാനമേറി വിണ്ണിലേക്ക് സസന്തോഷം പോയി. ധന്യാത്മാവായ ദശരഥ മഹീപതി പോയ ശേഷം മഹേന്ദ്രൻ തൊഴുതു നിൽക്കുന്ന ശ്രീരാമനോട് അത്യാനന്ദത്തോടെ അരുളി ചെയ്തു: ഹേ പരന്തപ, ഞങ്ങളുടെ ദർശനം ഭവാന് അമോഘമായി തീരട്ടെ. ഞങ്ങൾ എല്ലാവരും ഏറ്റവും സന്തുഷ്ടരായി തീർന്നു. ഇഷ്ടമെന്തായാലും പറയൂ. മഹാത്മാവായ ശതക്രതു പ്രസാദിച്ച് ഇങ്ങനെ അരുൾ ചെയ്തത് കേട്ടപ്പോൾ മനം തെളിഞ്ഞ രഘുപതി സാഹ്ലാദം അറിയിച്ചു: ഹേ അമരേശ്വര, അവിടേക്ക് എന്നിൽ പ്രീതിയുണ്ട് എങ്കിൽ എൻ്റെ ആഗ്രഹം നിറവേറ്റിത്തരിക.
എനിക്ക് വേണ്ടി അടരാടി ജീവൻ വെടിഞ്ഞ് അന്ധകാലയം അണഞ്ഞിട്ടുണ്ട് അനേക വാനരവീരന്മാർ. അവരെല്ലാവരും പൂർവവൽ ജീവനോടുകൂടി എഴുന്നേൽക്കട്ടെ. ഞാൻ കാരണം പത്നി പുത്രന്മാരോടുകൂടി വേർപെട്ട് മരണത്തെ പുല്ലുപോലെ ഗണിച്ച് എൻ്റെ പ്രിയത്തിനു വേണ്ടി മാത്രം യുദ്ധം ചെയ്തവരാണവർ. ആ കപികളെല്ലാം സ്വകുടുംബാംഗങ്ങളോടുകൂടി സംയോജിക്കട്ടെ. അവിടുത്തെ അനുഗ്രഹത്താൽ എനിക്ക് വേണ്ട വരം ഇതാണ്. കപിപ്പടകളുടെ വേദനയും വ്രണങ്ങളും മാറണം. ബലപൗരുഷത്തോടെ വൃക്ഷസംഘവും എൻ്റെ മുമ്പിൽ കാണണം. സ്വച്ഛ ജലപൂർണമായ ആറുകൾ, അകാലങ്ങളിൽ കൂടി പുഷ്പഫലമൂലാദികൾ ഇവ വാനരന്മാർ വസിക്കുന്ന വനങ്ങളിൽ ഉണ്ടാകണം. മഹാത്മാവായ രഘുവരന്റെ ആഗ്രഹം അറിഞ്ഞ സ്വർഗലോകാധിപൻ പ്രീതിയെ വ്യക്തമാക്കുന്ന മറുപടി പറഞ്ഞു. ദാശരഥി രാമ, ഉണ്ണി, ഭവാൻ ചോദിച്ച വരം ഏറ്റവും വലുതാണ്. എന്നാൽ ഇതിനു മുമ്പ് ഒരിക്കലും ഞാൻ രണ്ടു വാക്ക് പറഞ്ഞിട്ടില്ല. അങ്ങയുടെ ഇംഗിതം പോലെ എല്ലാം ശരിപ്പെടും. അരക്കന്മാരിൽ നിന്ന് ഹതരായ വാനരന്മാർ, വൃക്ഷവരന്മാർ എല്ലാവരും എഴുന്നേൽക്കും. കൈയും മുഖവും മുറിഞ്ഞവരുടെ വേദനകളും വ്രണങ്ങളും മാറി പൂർവാധികം ബലപൗരുഷത്തോടെ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത് പോലെ എഴുന്നേൽക്കും. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരോടൊന്നിച്ച് സന്തുഷ്ട ഹൃദയരായി അവർ ചെന്നു ചേരുകയും ചെയ്യും. ദേവദേവ, അവർ അധിവസിക്കുന്ന അടവികളിൽ അകാലത്തും വിചിത്ര പുഷ്പങ്ങളോടെ കായ്ക്കുന്ന മരങ്ങളും നിർമ്മല ജലം നിറഞ്ഞ നദികളും ഉണ്ടാകും. സർവ്വവ്രണങ്ങളും കലകളോടുകൂടി മാറിയ വാനരപ്പട നിദ്രയിൽ നിന്നെന്ന പോലെ എഴുന്നേറ്റു. എന്തെല്ലാമാണ് സംഭവിച്ചത് എന്ന് അത്യത്ഭുതത്തോടെ അങ്ങുമിങ്ങും നോക്കി. സാനുജനായി നിൽക്കുന്ന കോദണ്ഡപാണിയെ എല്ലാ വാനരവീരന്മാരും വിനീതരായി വണങ്ങി നിന്നു. ഇങ്ങനെ ഉദ്ദേശിച്ച കാര്യമെല്ലാം പരിപൂർണമായി സാധിച്ച് അചിന്ത്യ തേജസാർന്ന് ലക്ഷ്മണാന്വിതനായി നിൽക്കുന്ന ശ്രീ രഘുരാമനെ കണ്ട ദേവമുഖ്യന്മാർ എല്ലാവരും കൂടി ഏറ്റവും സ്തുതിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.